ഈ വർഷം അഥവാ 2024 മെയ് 1-ാം തീയതിയാണ് വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തിയത്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മിഥുനക്കൂറുകാരായ makayiriyam 3, 4 പാദങ്ങൾ, thiruvaathira, punartham 1, 2, 3 പാദങ്ങൾ തുടങ്ങിയ നക്ഷത്രക്കാരെ എങ്ങനെ സ്വാധീനിക്കും എന്നതിനെ സംബന്ധിച്ച ചാരവശാലുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. മിഥുനക്കൂറുകാരുടെ ജന്മക്കൂറിൻ്റെ 11-ാം ഭാവമായ മേടത്തിൽ തെളിഞ്ഞു നിന്നിരുന്ന വ്യാഴം ഈ മെയ് 1 മുതൽ ജന്മക്കൂറിൻ്റെ 12-ാം ഭാവമായ ഇടവം രാശിയിലേക്കാണ് മറഞ്ഞു നിൽക്കുന്നത്. വരുന്ന ഒരു വർഷക്കാലം വ്യാഴം മിഥുനക്കൂറുകാരുടെ 12-ാം ഭാവത്തിൽ മറഞ്ഞു നിൽക്കുന്ന സമയം. എല്ലാ ഗ്രഹങ്ങളും പിഴച്ചു നിന്നാലും വ്യാഴം പിഴച്ചു നിന്നില്ലെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്. വ്യാഴം പിഴച്ചില്ലെങ്കിൽ ദൈവാധീനം കൊണ്ട് എല്ലാ തടസ്സങ്ങളും മാറി കാര്യങ്ങൾ സുഗമമായി മുന്നോട്ട് പോകും. അനാവശ്യ ചിലവുകൾ, രോഗാദി ദുരിതങ്ങൾ, അലച്ചിൽ, കുടുംബത്തിലെ അന്തഛിദ്രങ്ങൾ, സന്തതികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ബുദ്ധിപരമായ തീരുമാനങ്ങളിലുണ്ടാകുന്ന പിഴവ്, ഗുരുത്വക്കേട് എന്നിവ അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ള സമയമാണ്. പൊതുവെ 12-ലെ വ്യാഴം ദൈവാധീനക്കുറവിനെ സൂചിപ്പിക്കുന്ന ഒരു കാലമാണെന്ന് മറക്കരുത്. ചാരവശാലുള്ള ഇത്തരം മാറ്റങ്ങൾ ഒരു സൂചനയായി എടുത്ത് മുൻകരുതലോടെ ദേവപ്രീതിയാൽ മുന്നോട്ട് നീങ്ങിയാൽ ഒന്നും ഭയപ്പെടാനുമില്ല. വ്യാഴാഴ്ച വ്രതവും വിഷ്ണുക്ഷേത്ര ദർശനം, ജപം മുതലായവയാൽ വിഷ്ണുപ്രീതി ആർജിച്ചാൽ മറഞ്ഞു നിൽക്കുന്ന വ്യാഴം തെളിഞ്ഞ് അനുഗ്രഹിക്കുമെന്നാണ് ഉറച്ച വിശ്വാസം. അതേപോലെ മിഥുനക്കൂറുകാരുടെ ജന്മക്കൂറിൻ്റെ 9-ാം ഭാവമായ കുംഭത്തിലൂടെയാണ് ചാരവശാൽ ശനിയുടെ സഞ്ചാരം. 9-ൽ ശനി സഞ്ചരിക്കുന്ന കാലം പൊതുവെ ഏഴര കണ്ടക അഷ്ടമശനിയെ പോലെ ഉപദ്രവം ചെയ്യുന്ന കാലഘട്ടമല്ല. എങ്കിലും ഭാഗ്യ സുകൃതങ്ങൾ അനുഭവിക്കാൻ ശനിയാഴ്ച വ്രതത്താൽ ശിവശാസ്താക്ഷേത്ര ദർശനം, ശിവശാസ്താ ഭജനം, ജപം, നവഗ്രഹ പ്രീതി, ദാനധർമ്മങ്ങൾ തുടങ്ങിയവ ചെയ്ത് ശനിയെ പ്രീതനാക്കേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് ജീവിതസുഖത്തിന് ശനിപ്രീതി അത്യാവശ്യ ഘടകവുമാണ്. കൂടെ ജന്മക്കൂറിൻ്റെ 4-ാം ഭാവമായ കന്നിയിൽ കേതു സഞ്ചരിക്കുന്ന കാലം, ജന്മക്കൂറിൻ്റെ 10-ാം ഭാവമായ മീനത്തിൽ രാഹു സഞ്ചരിക്കുന്ന കാലം ഗുണപ്രദമായ കാലമല്ല.
രാഹുവിൻ്റെ അനുകൂല സ്ഥിതിക്ക് നാഗപ്രീതിയും കേതുവിൻ്റെ അനുകൂല സ്ഥിതിക്ക് ഭദ്രകാളി പ്രീതിയും വളരെ ശ്രദ്ധയോടെ അനുഷ്ഠിക്കണം. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജനന സമയത്തെ ജാതകത്തിലെ ഗ്രഹനിലയിൽ ഈ പറയുന്ന ഗ്രഹങ്ങൾ ബലവാന്മാരാണെങ്കിൽ അല്ലെ ഇഷ്ടസ്ഥിതരാണെങ്കിൽ അത്തരം മിഥുനക്കൂറുകാരെ ഈ സമയദോഷം പൊതുവെ വലിയ രീതിയിൽ ബാധിക്കാറില്ല. മറിച്ച് ജാതകത്തിലെ ഗ്രഹസ്ഥിതിയിൽ ഈ പറഞ്ഞ ഗ്രഹങ്ങൾ ബലഹീനരും അനിഷ്ടസ്ഥിതരുമാണെങ്കിൽ അത്തരം മിഥുനക്കൂറുകാരെ ഈ സമയദോഷം നല്ല രീതിയിൽ തന്നെ ബാധിക്കും. ഇത് എല്ലാ കൂറുകാരെയും പൊതുവായി ബാധിക്കുന്ന ജ്യോതിഷ അറിവ് തന്നെ. ഈ വ്യാഴമാറ്റം പൊതുവെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ചാരവശാൽ ഗുണപ്രദമല്ല. വ്യാഴ, ശനി, രാഹു, കേതു പ്രീതികരങ്ങളായ സൽക്കർമ്മങ്ങൾ, പ്രാർത്ഥനകൾ അനുഷ്ഠിച്ച് ദൈവാധീനത്താൽ വരുന്ന ഒരു വർഷക്കാലം ഈ കൂറുകാരുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും കളിയാടട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.